Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമാണ്, രണ്ടാമത്തെ യൂണിറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് സ്നേഹസുന്ദര പാതയിലൂടെ എന്നുള്ള യൂണിറ്റാണ്. അതിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള ഫാത്തിമ തുരുത്താണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്നേഹസുന്ദര പാതയിലൂടെ എന്നുള്ള യൂണിറ്റിൻ്റെ ഫസ്റ്റ് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, കാടും കടലും. ആർത്തു കനത്തു വീഴും മഴ പെയ്ത്തിലൂടാദ്യമായി കിട്ടും ചിറകു വീശി കാറ്റിനോടൊപ്പം സ്വതന്ത്ര രായുച്ചമായി പാട്ടുപാടിക്കൊണ്ടലയുമെങ്കിൽ കാടും കടലും മിപ്പാടുമീ വൻ മഴക്കാറ്റുമൊന്നാ മൊന്നണയും നാം അറിയും. കുറിഞ്ഞിപ്പൂക്കൾ എന്നതിലെ സുഗതകുമാരിയുടെ കുറച്ച് വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണർത്തിയ ചിന്തകൾ പങ്കുവെക്കുക. അപ്പോൾ ഇവിടെ നല്ലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട് കൂട്ടുകാർ, ആ ചിത്രം ഒന്ന് നോക്കൂ. ഈ ചിത്രവും അതുപോലെ തന്നെ ഈ കവിതയും തമ്മിലുള്ള ഒരു സാദൃശ്യപ്പെടുത്തി ഒരു ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കാടും കടലും തമ്മിലുള്ള സാദൃശ്യ ഭംഗി കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വരികൾ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ വരികളുടെ അടിസ്ഥാനത്തിലും ഇവിടെ തന്നിട്ടുള്ള ഈ ചിത്രത്തിന്റെ അടിസ്ഥാനത്തിലും വേണം നമ്മൾ എഴുതാൻ. നമുക്കൊന്ന് എഴുതി നോക്കാം. ആർത്തു പെയ്യുന്ന മഴയിൽ ആദ്യമായി കിട്ടുന്ന സ്വാതന്ത്ര്യത്തിന്റെ ചിറക് വീശി കാറ്റിനോടൊപ്പം ഉച്ചത്തിൽ പാട്ടുപാടി അലയുമ്പോഴാണ് നാം അറിയുക. ഈ കാടും കടലും ഉച്ചത്തിൽ സ്വാതന്ത്ര്യത്തോടെ പാടുന്ന പാട്ടും വൻമഴയുടെ കാറ്റും ഒക്കെ ഒന്നാണെന്ന്. എല്ലാം ഒന്നായിത്തീരുന്ന ഒരു അനുഭൂതി പ്രകൃതി നമ്മെ കാട്ടിത്തരുന്നു. ആർത്തു പെയ്യുന്ന മഴക്കാലത്തിൽ ആടിയുലയുന്ന കാടും മലയിളകി മറിയുന്ന കടലും ഉയരെ ആകാശത്തു നിന്ന് കാണുമ്പോൾ എന്തൊരു സാദൃശ്യമാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിൽ ജീവിക്കുന്ന മനുഷ്യർ മനുഷ്യത്വം എന്ന ബോധത്തിലൂടെ ഒന്നാകുന്നു. കാടും കടലും തമ്മിലുള്ള സാദൃശ്യം കവിതയിലും കവിതയ്ക്ക് വേണ്ടി വരച്ച ചിത്രത്തിലും ഒരേപോലെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ കാടും കടലും എന്നുള്ള ആ ഒരു രണ്ടും ഒന്നാണെന്ന്, അതിൽ അതാ അവിടെ വീശുന്ന കാറ്റും മഴയും എല്ലാം ഒന്നാണെന്ന് സാദൃശ്യപ്പെടുത്തിക്കൊണ്ടുള്ള വരികളാണ് ഇവിടെ തന്നിട്ടുള്ളതും ചിത്രം അത്രയും ആ ഒരു രീതിയിൽ ആശയം തരുന്ന ചിത്രവുമാണ്. ഓക്കെ, ഇനി നമുക്ക് നേരെ നമ്മുടെ പാഠഭാഗം നോക്കാം. കര കവിഞ്ഞും ജീവിതം, കൈകൾ കോർത്ത് സ്നേഹത്തുരുത്തിലേക്ക്. അപ്പം നമ്മളൊരു സ്നേഹത്തുരുത്തിലേക്ക് യാത്ര പോവുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ സ്നേഹത്തുരുത്തിലൊന്ന് പോയി വരാം. കൂട്ടുകാർ റെഡിയാണോ? നമുക്ക് നോക്കാം. ഫാത്തിമ തുരുത്ത് എന്നുള്ളതാണ് ആ സ്നേഹത്തുരുത്തിന്റെ പേര്. ഫാത്തിമ തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. എന്താ പറയുന്നത്? ആ നമ്മളുടെ അടുത്ത് ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം എന്നത് ഈ പറയുന്ന കവിയുടെ ഒരു വലിയ മോഹമാണ്. എങ്ങനെയാണ് പോകേണ്ടത്? രാത്രി വഞ്ചിയിൽ നിലാവ് കണ്ടിട്ടാണ് അദ്ദേഹത്തിന് പോകേണ്ടത്. അതുപോലെ തന്നെ പൂക്കളോട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കളെ കുറിച്ച് തിരക്കുകയും രാക്കിളിക്ക് കൂട്ടുപാടുകയും പാടണം. എന്നിട്ട് വേണം ആ തുരുത്തിലേക്ക് യാത്ര പോകാൻ എന്നാണ് കവി ആഗ്രഹിക്കുന്നത്.
കായലിൽ കിനാവു കണ്ട് പായുമാ പായൽ മല മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമ്മ തുരുത്തിലൊന്ന് പോകണം. പിന്നെന്താ വേണ്ടത്? ആ കായലിൽ നിന്നിട്ട് കിനാവൊക്കെ കാണണം. അതുപോലെ തന്നെ പായൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവിൻ്റെ വല വിരിച്ച് ഇണക്കിയെടുക്കുകയും വേണം. എന്നിട്ട് കൊപ്ലി ഈ കൊപ്ലി മീൻ എങ്ങനെയാണ് പായൽ മാലയിടുക? ആ ഒരു തുരുത്തിൽ പായൽ നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ കൊപ്ലി മീൻ തല ഉയർത്തുമ്പോൾ ആ പായലും കൂടെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അത്തരത്തിൽ പായൽ മാലയിട്ട കൊപ്ലി മീനിനെ വല വിരിക്കുകയും അതുപോലെ തന്നെ ആ ഒരു രീതിയിൽ ഫാത്തിമ തുരുത്തിലേക്ക് എത്തിപ്പെടണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്കു ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തും ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പിന്നെ എങ്ങനെ പോകണം എന്നാണ് കവി പറയുന്നത്? ആ അഥവാ തുരുത്തിലെ മുള്ളുവേങ്ങകൾ മഴയുടെ പെരുമ്പറ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകൾ പച്ചക്ക് കമ്മ്യൂണിസ്റ്റ് പച്ചക്ക് അഭിനയിച്ച് കാട്ടിക്കൊടുക്കുമ്പോൾ പട്ടണം കണ്ടു മതിയായ ഒരു പക്ഷിയായി ഫാത്തിമ തുരുത്തിൽ പോകണമെന്നാണ് കവി പറയുന്നത്. അതുപോലെ തന്നെ അടിയുലയുന്ന വേങ്ങമരങ്ങളും കമ്മ്യൂണിസ്റ്റ് പച്ചകളും പടർന്ന് പന്തലിച്ച ഒരു ഇടമാണ് ഫാത്തിമ തുരുത്ത് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പട്ടണത്തിലെ കാഴ്ചകൾ കണ്ട കവിക്ക് ഫാത്തിമ തുരുത്ത് എന്ന് പറയുന്ന ഒരു വൈവിധ്യമാർന്ന ഒരു മേഖല അല്ലെങ്കിൽ വൈവിധ്യമാർന്ന ഭാവാത്മകമായ ഒരു സ്ഥലത്തേക്ക് യാത്ര പോകണമെന്നാണ് പറയുന്നത്. അടുത്തത് നോക്കൂ. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾ കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. എന്താണ് ഫാത്തിമ തുരുത്തിലെ മറ്റൊരു വശമാണ് പറയുന്നത്. രോഗബാധിതരാണ് ഫാത്തിമ തുരുത്തിലുള്ളത്. അവർ കിടന്ന് അലറുകയാണ്. കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ അഥവാ അവർക്കൊരു ആശ്വാസം നൽകുവാൻ വേണ്ടിയിട്ട് ജീവിതൌഷധം നിറച്ച സ്നേഹം, സ്നേഹം എന്ന ജീവിതൌഷധവുമായിട്ട് ആ ഫാത്തിമ തുരുത്തിലേക്ക് പോകണമെന്ന് കവി ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഫാത്തിമ തുരുത്ത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തുരുത്ത് എന്ന് പറഞ്ഞാൽ ചുറ്റും വെള്ളത്താൽ ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മൾ തുരുത്ത് എന്ന് പറയാം. നോക്കൂ, പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീ കുടുക്കകളുടെക്കുമന്തിയിൽ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പിന്നെ എങ്ങനെ ഫാത്തിമ തുരുത്തിൽ പോകണം എന്ന് പറയുന്നത്? ആ അടുത്തത് പറയുന്നത് സെപ്റ്റംബറിൽ മഴ നാല് ദിക്കിലും കറുത്ത കോട്ടകൾ കെട്ടി തുരുത്തിനെ ഒറ്റപ്പെടും, അഥവാ നല്ല രീതിയിൽ മഴ പെയ്യും. അതുപോലെ ഇടിയും മിന്നലും കൊണ്ട് തുരുത്ത് ഒരു തീ കുടുക്ക പോലെ കാണും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിലും ആ അത്തരത്തിലുള്ള ഒരു ഫാത്തിമ തുരുത്തിൽ സന്ധ്യാസമയത്ത് എനിക്ക് പോകണം എന്നാണ് കവി പറയുന്നത്. ഇനി നോക്കൂ, പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. എന്താണ് പൂച്ചകൾ, അതുപോലെ തന്നെ അനാഥരായ ഒരുപാട് നായകൾ ഇതെല്ലാം നിറയുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഫാത്തിമ തുരുത്ത് എന്ന് പറയുന്നത്. മാത്രമല്ല അവരൊക്കെ കാത്തിരിക്കുന്നുണ്ട്. എവിടെയാണ് കാത്തിരിക്കുന്നത്? പൊന്തയിലാണ്. പൊന്ത എന്ന് പറഞ്ഞാൽ കുറച്ച് ചെടികളെല്ലാമുള്ള ഒരു സ്ഥലം, അതിനാണ് നമ്മൾ പൊന്ത എന്ന് പറയാ. അതുപോലെ തന്നെ രാത്രി മഞ്ഞു മാക്സിയിൽ എന്ന് പറയുന്നത് വളരെ കാഠിന്യമേറിയ മഴക്കാലത്തും മഞ്ഞുകാലത്തും അവിടെ എന്താണ് നല്ല തണുപ്പ് അനുഭവപ്പെടും. കാരണം ചുറ്റും വെള്ളമാണ്, അതുകൊണ്ട് നല്ല തണുപ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് ആ ഒരു കടുത്ത വേനലുണ്ടായിരിക്കും, നല്ല മഴയുണ്ടായിരിക്കും, നല്ല മഞ്ഞുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഫാത്തിമ തുരുത്ത്. അവിടേക്ക് പോകണമെന്ന് കവി പറയുന്നു. ഇനി വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. അവിടെ പറയുന്നത് എന്താണ്? വേനലിന്റെ കാഠിന്യമാണ് അല്ലേ? വേനൽ വളരെ കടുത്ത വേനലാവുമ്പോൾ കയ്യോന്നികളൊക്കെ ആ ഒരു എന്താണ് വെള്ളമൊന്നും വേണ്ട, വെള്ളം വേണ്ട എന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ കാട്ടുമുല്ലൊക്കെ വേരുണങ്ങി വീഴും എന്നാണ് പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഫാത്തിമ തുരുത്തിലേക്ക് പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞ് തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്നു പോകണം. എന്താണ്? ഭൂമിയെ പുണർന്ന, ഭൂമിയെ ചുറ്റും പുണർന്നിട്ടുള്ള കുഞ്ഞു പുല്ലുകളാണല്ലേ. ഭൂമി എന്ന് പറയുന്നത് ചുറ്റും പച്ച പുല്ലുകൾ നിറഞ്ഞതാണ്. അപ്പൊ ആ പുല്ലുകൾ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ എന്താണ്? ആ വേനലൊക്കെ കൊണ്ട് തേനൊക്കെ ഉറഞ്ഞു നിൽക്കുകയാണ്, അവർ വാടി വീണ ഒരവസ്ഥയിലാണ്. പ്രാണൻ ആ പ്രാണന് വേണ്ടി കൊതിക്കുന്ന കുഞ്ഞു പുല്ലുകളെയും നമുക്ക് അവിടെ കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭാവനാ തുരുത്തിലേക്കാണ് നമ്മുടെ കവിക്ക് പോകണം എന്ന് പറയുന്നതെന്നാണ് പറയുന്നത്. ആരാണ് കൂട്ടുകാരെ നമ്മുടെ കവി? കുരീപ്പുഴ ശ്രീകുമാറാണ്. ഓക്കെ, അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഒരു ഫാത്തിമ തുരുത്ത് എന്ന് പറയുന്നത് ഒരു ഭാവന നിറഞ്ഞ തുരുത്താണ്. ആക്ച്വലി ഉള്ള തുരുത്തല്ല, ഭാവനയുള്ള ഒരു തുരുത്താണ് ഈ ഒരു ഫാത്തിമ തുരുത്ത് എന്ന് പറയുന്നത്. കവി ഈ ഒരു നഗരങ്ങളിലൊക്കെ ജീവിച്ച് അതിൽ നിന്നെല്ലാം വേറിട്ട് ശാന്തതയും സമാധാനവും നിറഞ്ഞ ഫാത്തിമ തുരുത്തിലേക്ക് പോകണം. ആ തുരുത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള തുരുത്താണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. കൂട്ടുകാർ റെഡിയാണോ? ഒന്നാമത്തേത് കവിത വായിക്കാം, ആശയം കണ്ടെത്താം എന്നതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ഫാത്തിമ തുരുത്തിലേക്ക് പോകുമ്പോൾ കാണാനിടയുള്ള കാഴ്ചകൾ കവി വിവരിക്കുന്നത് എങ്ങനെ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. എങ്ങനെയാണ്? ആ രാത്രി വഞ്ചിയിൽ നിലാവ് കണ്ടും പൂക്കളോട് മറ്റു പൂക്കളെ കുറിച്ച് കുശലം തിരക്കിയും രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടിക്കൊണ്ടും കായലിലെ കിനാവ് കണ്ടു നടക്കുന്ന കൊപ്ലി മീനിനെ കണ്ടുകൊണ്ടും ഫാത്തിമ തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യം കാണണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. ഒന്നുകൂടെ പറയാം. രാത്രി വഞ്ചിയിൽ നിലാവ് കണ്ടും പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് കുശലം തിരക്കിയും രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടിക്കൊണ്ടും കായലിലെ കിനാവ് കണ്ടുകൊണ്ട് നടക്കുന്ന കൊപ്ലി മീനിനെ കണ്ടുകൊണ്ടും ഫാത്തിമ തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യം കാണണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. അടുത്തത് നോക്കൂ.
രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് എങ്ങനെ സമാശ്വാസം നൽകണമെന്നാണ് കവി ചിന്തിക്കുന്നത്. എങ്ങനെയാണ്? രോഗബാധിതരായവരും വേദന സഹിക്കാതെ കിടന്ന് അലറുന്ന മനുഷ്യരുമുണ്ട് ഫാത്തിമ തുരുത്തിൽ. സ്നേഹവും മരുന്നും കൊണ്ട് വെളിച്ചം പകരാൻ അവിടേക്ക് കടന്നു ചെല്ലണമെന്നാണ് കവി പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് വിശകലനം ചെയ്യാം എന്ന പ്രവർത്തനമാണ്. വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം. തുരുത്തിലെ ജനങ്ങളുടെ സാമൂഹിക ജീവിതാവസ്ഥ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് വരികൾ, അവിടുത്തെ സാമൂഹിക ജീവിതത്തെ സൂചിപ്പിക്കുന്ന വരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രോഗബാധിതർ കിടന്നലറുമ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. അതുപോലെ തന്നെ മറ്റു വരികളാണ് പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. മറ്റൊന്ന്, വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ഓക്കെ, അപ്പൊ ഇതൊക്കെ അവിടുത്തെ ഒരു ജീവിത സാഹചര്യം, സാമൂഹിക ജീവിതം സൂചിപ്പിക്കുന്ന വരികളാണ്. ഇനി നമുക്ക് കുറിപ്പ് തയ്യാറാക്കാം. ജലാശയത്താൽ ചുറ്റപ്പെട്ട കരപ്രദേശത്തു നിന്നും ഒറ്റപ്പെട്ട പ്രദേശമാണ് ഫാത്തിമ തുരുത്ത്. മുകളിൽ കൊടുത്ത വരികളിൽ തുരുത്തിലെ ജനങ്ങളുടെ സാമൂഹിക അവസ്ഥ തെളിഞ്ഞു കാണാം. അവിടെ ജീവിക്കുന്നവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾ നൽകുവാൻ എന്ന വരികൾ തുരുത്തിലെ ജനങ്ങൾ നേരിടുന്ന രോഗവും ദുരിതവും വെളിവാക്കുന്നു. തുരുത്തിൽ മനുഷ്യർ മാത്രമല്ല ഉള്ളത്, മറ്റു ജീവജാലങ്ങളും സസ്യലതാദികളും എല്ലാം തുരുത്തിന്റെ ഭാഗമാണ്. തുരുത്തിലെ പൊന്തക്കാടുകൾക്കുള്ളിൽ രാത്രിയിൽ തണുത്തു വിറച്ചിരിക്കുന്ന നായകളും പൂച്ചകളും അനാഥത്വം പേറുന്നവരാണ്. കാഠിന്യമേറിയ മഴക്കാലത്തിനും മഞ്ഞുകാലത്തിനും പിന്നാലെ തുരുത്ത് കടുത്ത വേനലിനെയും നേരിടുന്നു. ആ വേനലിൽ കയ്യോന്നികൾ വെള്ളം കിട്ടാതെ വാടിത്തുടങ്ങുകയും കാട്ടുമുല്ലകൾ വേരുണങ്ങി വീഴുകയും ചെയ്യുന്നു. ഭൂമിയെ കെട്ടിപ്പിടിച്ചെന്നോണം നിൽക്കുന്ന കുഞ്ഞു പുല്ലുകൾ പൂക്കളണിഞ്ഞ് തേനുമായി നിൽക്കുന്ന ജീവിതത്തിന്റെ മുറിവുകൾ ഉണക്കാൻ ആ ഭാവനമായിട്ടുള്ള തുരുത്തിലേക്ക് പോകണമെന്നാണ് കവി നമ്മളോട് പറയുന്നത്. ഓരോ കാലാവസ്ഥയിലും ആ തുരുത്തിൽ ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച് വളരെ വ്യക്തമായി കവി ഇതിൽ സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഫാത്തിമ തുരുത്തിലെ സാമൂഹിക അവസ്ഥ എന്ന് പറയുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. ചർച്ച ചെയ്യാം എന്നുള്ളതാണ്. ഫാത്തും ഫാത്തിമ തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാ പാട്ട് പാടണം. കവിയുടെ ഭാവനയിൽ വിടരുന്ന ഫാത്തിമ തുരുത്തിന്റെ ഭംഗി ഈ വരികളിൽ തെളിയുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? തിക്കും തിരക്കും ബഹളവും ഒന്നുമില്ലാത്ത ശാന്തതയും സമാധാനവും നിറഞ്ഞ ഫാത്തിമ തുരുത്ത് എന്ന ഭാവനാലോകത്തേക്ക് കവി സഞ്ചരിക്കുകയാണ്. രാത്രി വഞ്ചിയിലിരുന്ന് തുരുത്തിലെ നിലാവ് കാണാനും ഒറ്റപ്പെട്ട തുരുത്തായതുകൊണ്ട് അവിടെ നിന്ന് കാണുന്ന വിശാലമായ ആകാശത്തിനും നിലാവിനും ഭംഗി കൂടുതലാണെന്നും അദ്ദേഹം പറയുന്നു. നമുക്ക് ചുറ്റും കാണാൻ കഴിയാത്ത വൈവിധ്യമാർന്ന നാട്ടുപൂക്കളുടെയും സസ്യങ്ങളുടെയും ഉറവിടം കൂടെയാണ് ഈ തുരുത്ത്. അതുകൊണ്ട് പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് ചോദിക്കണമെന്നും കവി പറയുന്നു. രാക്കിളിക്ക് കൂട്ടായി നിന്ന് പാട്ടുപാടണമെന്ന് കവി ആഗ്രഹിക്കുന്നു. തിക്കും തിരക്കും ഇല്ലാത്ത ശാന്തമായ ഈ ഭാവന തുരുത്തിലേക്ക് യാത്ര ചെയ്യാനാണ് കവിയുടെ ആഗ്രഹമെന്ന് നമുക്ക് ഈ വരികളിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ഈണം കണ്ടെത്താം ചൊല്ലാം എന്ന പ്രവർത്തനമാണ്. കവിതയുടെ ആശയവും ഭാവവും ഉൾക്കൊണ്ട് ഉചിതമായ ഈണം കണ്ടെത്തി ഒറ്റയ്ക്കും കൂട്ടായും അവതരിപ്പിക്കുക. ഓഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്ത് ക്ലാസ്സിൽ പങ്കുവെക്കാം. അപ്പോൾ കൂട്ടുകാർ, ഇത് ക്ലാസ്സിൽ നിന്ന് ചെയ്യേണ്ട പ്രവർത്തനമാണ്. നല്ല ഈണം കണ്ടെത്തി ഈ കവിത നല്ല ഭംഗിയായി താളാത്മകമായ ഭാവത്തോടു കൂടിയിട്ട് ചൊല്ലുക. അടുത്തത് പ്രയോഗഭംഗി കണ്ടെത്തി ആശയം വിശദീകരിക്കുക എന്നുള്ളതാണ്. പൂക്കളോട് പൂക്കളെ തിരക്കുക, പായൽ മാലയിട്ട കൊപ്ലിമീൻ, ജീവിതൌഷധം നിറച്ച സ്നേഹം, ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ ഭംഗി വിശദീകരിക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഈ പ്രയോഗ ഭംഗിയുടെ ആശയം എന്താണെന്ന് വിശദീകരിക്കാം. ആദ്യം പൂക്കളോട് പൂക്കളെ തിരക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫാത്തിമ തുരുത്തിലെത്തി പൂക്കളോട് വിശേഷങ്ങൾ അന്വേഷിക്കുക എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. നഗരത്തിൽ കാണാൻ കഴിയാത്ത പല പൂക്കളും സസ്യങ്ങളും തുരുത്തിലുണ്ട്. ഒന്നിനോട് ചോദിച്ചാൽ മറ്റൊന്നിന്റെ വിശേഷങ്ങൾ അറിയാം. പൂക്കളെ പറ്റി അറിയാൻ മറ്റാരോടും ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നു. അടുത്തത് പായൽ മാലയിട്ട കൊപ്ലിമീൻ എന്നുള്ളതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പായലിനോട് ഇണങ്ങിച്ചേർന്നാണ് മീനുകൾ വസിക്കുന്നത്. പായലിൽ പുതഞ്ഞു കിടക്കുന്ന മീനിനെ പായൽ മാലയിട്ട് അണിഞ്ഞൊരുങ്ങിയ മീൻ എന്ന് കവി വിശേഷിപ്പിക്കുന്നു. മറ്റൊന്ന് ജീവിതൌഷധം നിറച്ച സ്നേഹം എന്നുള്ളതാണ്. രോഗം ബാധിച്ചവർക്ക് ഔഷധത്തോടൊപ്പം സ്നേഹവും കിട്ടണം. മരുന്നിനോടൊപ്പം സ്നേഹവും കരുതലും അവർക്ക് കിട്ടിയാലേ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. തുരുത്തിലുള്ള മനുഷ്യർ ദുരിതത്തിലും രോഗബാധ നിറച്ച നിറഞ്ഞ അവസ്ഥയിലും പരസ്പരം ഔഷധമായി മാറുന്നതും നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഇത്രയും പ്രയോഗ ഭംഗിയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് പ്രയോഗ ഭംഗി കൂടെ എഴുതി നോക്കാം. ഒന്ന്, മഞ്ഞു മാക്സിയിൽ വിറക്കുക. തുരുത്തിലെ മഞ്ഞുകാല രാത്രിയിലെ തണുപ്പിന്റെ തീവ്രതയാണ് രാത്രി മഞ്ഞുകൊണ്ടുള്ള മാക്സി ധരിച്ചു വിറക്കുന്നു എന്ന പ്രയോഗത്തിന്റെ ആശയം. മറ്റൊന്ന്, കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ എന്നുള്ളതാണ്. രോഗികൾ കിടന്നു കരയുന്ന കുടിലുകൾ ദുഃഖമാകുന്ന ഇരുട്ടിലാണ്. അവർക്ക് വെളിച്ചം നൽകുവാൻ, പ്രത്യാശ നൽകുവാൻ കവി ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതാണ് ഈ ഒരു പ്രയോഗ ഭംഗിയും അതിന്റെ ആശയവും. ഇനി നമുക്ക് കണ്ടെത്തി വിശദീകരിക്കാം എന്ന പ്രവർത്തനമാണ് നോക്കാനുള്ളത്. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ്മ തുരുത്തിലൊന്നു പോകണം. വേനലിന്റെ കാഠിന്യം ഈ വരികളിലൂടെ കവി അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് വിശദമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് വേനലിന്റെ മുഷ്ടിയിൽ എന്നാണല്ലേ, അഥവാ വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ വെള്ളം കുടിക്കുന്ന ശീലം പോലും ഉപേക്ഷിച്ച് ഉറങ്ങുകയാണ്.
കാട്ടുമുല്ലയും വേരുണങ്ങി വീഴുകയാണ്. ഈ ചെടികൾ വെള്ളം കിട്ടാതെ കനക്കുമ്പോൾ ചൂടിൽ തളർന്നു പോകുന്നു. വെള്ളം കിട്ടാതെ വലയുന്ന തുരുത്ത് നിവാസികളുടെ ദുരിതം നിറഞ്ഞ ജീവിതം ഈ വരികളിലൂടെ കവി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതാണ്. തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ തുരു തുരുത്തിലെ ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളെ കുറിച്ചിട്ടും അവരനുഭവിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തൊക്കെയാണ് അനുഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ എഴുതുകയാണ് വേണ്ടത്. നമുക്ക് എഴുതാം. കരയിൽ നിന്ന് തീർത്തും ഒറ്റപ്പെട്ടതും ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് ഫാത്തിമ തുരുത്ത്. കവിതയിൽ തുരുത്തിൽ തുരുത്തിന്റെ ഒറ്റപ്പെട്ട സാമൂഹിക ജീവിതമാണ് ചർച്ച ചെയ്യുന്നത്. തുരുത്തിലെ മനുഷ്യർ, ജീവികൾ, സസ്യലതാദികൾ തുടങ്ങി എല്ലാത്തിനെയും കുറിച്ചും കവി നമ്മളോട് പറയുന്നു. പൂച്ചകളും അനാഥരായ നായകളും എല്ലാം പൊന്തക്കാടുകളിൽ കാത്തിരിക്കുന്നു. കാട്ടുമുല്ലകളും വെള്ളം കിട്ടാതെ വേരുണങ്ങി നശിക്കുന്നതും കവിതയിലുണ്ട്. കരി കരിഞ്ഞൊഴുകി വാടി വീണ കുഞ്ഞു പുല്ലുകളിലെ പൂക്കളിൽ ചൂടുകൊണ്ട് തേൻ തണുത്തു കിടക്കുന്നു. ജീവജാലങ്ങളും ചെടികളും മരത്തിന്റെ എല്ലാ ജലക്ഷാമത്തിന്റെ ദുരിതം അനുഭവിക്കുന്നു. തുരുത്ത് നിവാസികളുടെ കാര്യം പറയേണ്ടതില്ല, പലരും രോഗബാധിതരാണ്. ശാന്തിയും സമാധാനവും പ്രകൃതി സുന്ദരവുമായ ഈ തുരുത്ത് പ്രകൃതിനാശത്തിന്റെ വിവിധ തലങ്ങൾ തലത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ആളുകളും അഥവാ മനുഷ്യർ അനുഭവിക്കുന്നതും ജീവികൾ അനുഭവിക്കുന്നതും സസ്യങ്ങൾ അനുഭവിക്കുന്നതും എന്തൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. അടുത്തത് നിവേദനം തയ്യാറാക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രദേശം നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികൾക്ക് നൽകാനുള്ള നിവേദനം തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് നിങ്ങളൊരു നിവേദനം എഴുതേണ്ടത്. അപ്പോൾ നിവേദനം എഴുതുന്നതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന് എഴുതുന്ന നിവേദനമാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പാകെ കുമരകം നിവാസികൾ സമർപ്പിക്കുന്ന നിവേദനം. വിഷയം: ജലസ്രോതസ്സുകളുടെ മലിനീകരണം. സർ, ഞങ്ങളുടെ കുമരകം പഞ്ചായത്തിലെ കുളങ്ങൾ, അരുവികൾ, തോടുകൾ തുടങ്ങിയ സ്രോതസ്സുകൾ എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെല്ലാം പലതരത്തിലുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, ഭക്ഷണ വേസ്റ്റുകൾ തുടങ്ങി ഒട്ടനവധി മാലിന്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ജലസ്രോതസ്സുകളെ മലിനമാക്കുന്നതിനും അതുപോലെ തന്നെ ഈ പ്രദേശത്തിലുള്ള ആളുകൾക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു. അതിനാൽ ഈ പഞ്ചായത്തിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ കർശനമായ നടപടി ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് വിശ്വാസ വിശ്വസ്തയോടെ പഞ്ചായത്ത് പൗരസമിതി. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ ഒരു നിവേദനം എഴുതേണ്ടത്. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രദേശത്തെ ഏതെങ്കിലും ഒരു പ്രശ്നം എടുക്കാം, കുളം മലിനമാകുന്നതോ അല്ലെങ്കിൽ വേറെ എന്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഇപ്പൊ ഇതുപോലെ ഫാത്തിമ തുരുത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടില്ലേ, അതുപോലെ ഏതെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് എടുത്തിട്ട് ഇപ്പോൾ നിങ്ങളുടെ പാടം മണ്ണിട്ട് നികത്തുന്നതോ എന്തെങ്കിലും പ്രശ്നം എടുത്ത് അതിനൊരു നിവേദനമാണ് തയ്യാറാക്കേണ്ടത്. അടുത്തത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനുള്ളതാണ്. ഫാത്തിമ തുരുത്ത് എന്ന കവിത പരിചയപ്പെട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെട്ട ചിന്തകൾ എന്തെല്ലാം? ആശയ പടം പൂർത്തിയാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ ഫാത്തിമ തുരുത്തിനെ കുറിച്ച് കുറച്ച് ആശയങ്ങൾ തന്നിട്ടുണ്ട്. ചിന്തകൾ, വായനാനുഭവങ്ങൾ, ഓർമ്മകൾ, സമാനാനുഭവങ്ങൾ. പിന്നെ എന്തൊക്കെ പറയാം നമുക്ക്? ആ വേനലിന്റെ കാഠിന്യം അല്ലെ, വേനലിന്റെ കാഠിന്യം, സ്വപ്നത്തുരുത്തിന്റെ പ്രാധാന്യം, പരിസ്ഥിതി പ്രശ്നം, തുരുത്ത് നിവാസികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ ആശയമായിട്ട് ആശയപടത്തിൽ എഴുതാവുന്നതാണ്. ഇനി കവിതയുടെ പ്രധാന ആശയം, ആവിഷ്കാര രീതി, സവിശേഷ പ്രയോഗങ്ങൾ, സമകാലിക പ്രസക്തി, ആശയപടത്തിലുള്ള പ്രസക്തമായ കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പ് സ്വന്തമായും കൂട്ടുകാരുമായി ചേർന്ന് ആശയം, വാക്യഘടന, പദം, അക്ഷരം, ചിഹ്നം എന്നീ തലങ്ങളിൽ എഡിറ്റ് ചെയ്ത് മെച്ചപ്പെടുത്തുക. അപ്പം നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. കുരീപ്പുഴ ശ്രീകുമാറിന്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിത മനുഷ്യ മനസ്സുകളിൽ ചിന്തയുടെ പല മേഖലകളിൽ എത്തിക്കാൻ കഴിയുന്ന വളരെ മനോഹരവും ലളിതവുമായ കവിതയാണ്. വ്യത്യസ്ത സാമൂഹിക ജീവിതത്തിൽ കഴിയുന്ന ഫാത്തിമത്തുരുത്ത് എന്ന ഭാവനാത്മകമായ ഒരു സമൂഹത്തിന്റെ കഥയാണ് ഈ കവിതയിലൂടെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ഫാത്തിമത്തുരുത്തിന്റെ ഭിന്നമുഖമാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്. കവിതയുടെ ആദ്യ ഭാഗത്ത് മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. രാത്രിയിലെ നിലാവും പൂക്കളോടുള്ള സംഭാഷണവും രാത്രിയുടെ പാട്ടും എല്ലാം തുരുത്തിനെ മനോഹരമാക്കുന്നു. കായലിൽ സ്വപ്നം കണ്ട് ജീവിക്കുന്ന പാല പായൽ മാലയിട്ട കൊപ്ലി മീനിനെ ഏറ്റവും ഭംഗിയോടെ ഏറ്റവും ഇണക്കത്തോടെ വല വിരിച്ച് ഇണക്കിയെടുത്ത് തുരുത്തിലെ മനുഷ്യരും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള സൂക്ഷ്മബന്ധത്തെ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബറിൽ കറുത്ത മേഘങ്ങൾ തുരുത്തിനു ചുറ്റും കോട്ട തീർക്കുന്ന പോലെ ഇടിയും മിന്നലും കാണപ്പെടുന്നു. പൊന്തക്കാടുകളിൽ ഒളിച്ചിരിക്കുന്ന പൂച്ചകളും അനാഥരായ പട്ടികളും തണുത്തു വിറക്കുന്ന കടുത്ത വേനൽ ചൂടുമായി വേനൽ കടന്നുവരുന്നു. കയ്യോന്നികൾക്ക് വെള്ളം കിട്ടുന്നില്ല. കാട്ടുമുല്ലകൾ വേരുകൾ ഉണക്കി വീഴുന്നു ഉണങ്ങി വീഴുന്നു. വെയിലത്ത് വാടിത്തളർന്ന് ഭൂമിയെ പുണർന്നു കിടക്കുന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞിറങ്ങി നിൽക്കുകയാണ്. നടുവിൽ ഒറ്റപ്പെട്ടു കഴിയുന്ന മനുഷ്യരുടെ ജീവിതം ആവിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. ദുരിതമനുഭവിക്കുന്ന മനുഷ്യർ പരസ്പരം ഔഷധമായി മാറുന്നതും സ്നേഹമെന്ന വികാരത്തിലൂടെ ഇവരെ നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും കവി ആഗ്രഹിക്കുന്നു. ആവിഷ്കാര രീതിയിലെ വൈവിധ്യവും സവിശേഷമായ പ്രയോഗങ്ങളും സാമൂഹിക പ്രസക്തിയുള്ള വിഷയവും ഈ കവിതയെ കൂടുതൽ മനോഹരമാക്കി മാറ്റുന്നു. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്.
ഇനി അവസാനത്തെ പ്രവർത്തനം കവിത പൂർത്തിയാക്കാം എന്ന പ്രവർത്തനമാണ്. നിങ്ങളുടെ ഭാവനയിലെ ഫാത്തിമത്തുരുത്ത് എങ്ങനെയുള്ളതാണ്? ഇതേ താളത്തിലും ഈണത്തിലും കവിത എഴുതുക. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് വരികൾ എഴുതി നോക്കാം. ഇന്നുവരെ കണ്ടിടാത്ത പൂക്കളെ ഒന്നു കണ്ട് പുഞ്ചിരിച്ചു കാട്ടണം, കോടമഞ്ഞിൻ പുതപ്പണിഞ്ഞു നിൽക്കും ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. സ്നേഹമെന്ന സമ്മാനവുമായി ദുരിതമുള്ള മേഖലയിൽ സന്തോഷമാം തോണിയിൽ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ കുറച്ച് വരികൾ കൂടെ എഴുതി ചേർക്കാവുന്നതാണ്. ഓക്കെ. കാട്ടിൽ മഴ പെയ്യുന്നു, കാറ്റ് വന്ന് തോർത്തുന്നു, വെയിൽ ചിരിക്കുന്നു, ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ഓക്കെ, അപ്പൊ നല്ല ഒരു കവിതയാണ് അല്ലേ ഫാത്തിമ തുരുത്ത് എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ചിന്തയിൽ ഒരുപാട് വിഷയങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കവിതകളൊക്കെ നമ്മുടെ ചിന്തകളെയും നമ്മുടെ ആശയങ്ങളെയും ഒക്കെ ഒന്നും കൂടെ മെച്ചമുള്ളതാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. എല്ലാ ആക്ടിവിറ്റീസും എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നോക്കി. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് കാട് ആരത് എന്ന ഒരു മറ്റൊരു കവിതയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.